നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുജ ജി സേനൻ. എറണാകുളം ജില്ലയിലെ വൈറ്റില നെല്ലു ഗവേഷണ കേന്ദ്രത്തിൽ ചാമ്പ, മാവ്, പ്ലാവ് എന്നീ ഫലവൃക്ഷ തൈകളും വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, കറിവേപ്പില എന്നിവയുടെ പച്ചക്കറി തൈകളും ലഭ്യമാണ്. കുറ്റിപ്പയർ, പാവൽ, പടവലം, വഴുതന, ചീര, മുളക്, വെള്ളരി, മത്തൻ, സാലഡ് വെള്ളരി, കുമ്പളം, ചുരുക്ക എന്നിവയുടെ വിത്തുകളും സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ, ബ്യൂവറിയ എന്നീ ജൈവ നിയന്ത്രണ ഉപാധികളും പതിയൻ ശർക്കര എന്നറിയപ്പെടുന്ന മധ്യ തിരുവിതാംകൂർ ശർക്കര, അയർ സൂക്ഷ്മമൂലക മിശ്രിതം എന്നിവയും ലഭ്യമാണ്. കൂടാതെ മണ്ണ്, ജലം, സസ്യപരിശോധന എന്നിവയ്ക്കുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. റബ്ബർ ഇറക്കുമതി ചെയ്യുന്നതിന് ആവശ്യമായ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് റബ്ബർ ബോർഡ് ഫീസ് ചുമത്തും. ഇതു സംബന്ധിച്ചുള്ള ബോർഡിന്റെ ശുപാർശ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിഗണനയിലാണ്. ഓരോ ബാച്ച് ഇറക്കുമതി ചരക്കിനും അയ്യായിരം രൂപ വീതം ഈടാക്കുന്നതിനാണ് ബോർഡിന്റെ നിർദ്ദേശം. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഗുണമേന്മ കുറഞ്ഞ പ്രകൃതിദത്ത റബ്ബറിന്റെ വിവിധ വകഭേദങ്ങളുടെ ആഭ്യന്തര വിപണിയിലേക്കുള്ള ഇറക്കുമതി നിയന്ത്രി നിയന്ത്രിക്കുന്നതിനാണ് എൻ ഒ സി ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഫീസ് ചുമത്തുന്നതടക്കമുള്ള പുതിയ നടപടിക്രമങ്ങൾ വരുന്നതോടെ ഇറക്കുമതി റബ്ബറിന്റെ ഗുണമേന്മ കൂടുതൽ കാര്യക്ഷമമാക്കും. കാർഷിക നിർദ്ദേശം: തെങ്ങ് തെങ്ങൊന്നിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം യൂറിയ, മുന്നൂറ് ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ്, അഞ്ഞൂറ് ഗ്രാം പൊട്ടാഷ് എന്ന തോതിൽ വളപ്രയോഗം നടത്താവുന്നതാണ്. തെങ്ങിന് നിന്ന് തടം തുറ തുറന്ന് വേനൽക്കാലത്ത് മണ്ണിലെ ഈർപ്പം നിലനിർത്തുന്നതിനായി ഉണങ്ങിയ ചകിരിത്തൊണ്ട് അടുക്കുന്നതിനും മറ്റ് പുതയിടൽ നടപടികൾ സ്വീകരിക്കുന്നതിനും അനുയോജ്യമായ സമയമാണ്. കൂമ്പുചീയൽ രോഗം രോഗത്തിനെതിരെ മുൻകരുതലുകൾ നടപടികൾ സ്വീകരിക്കുക. ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, ചെന്നീരൊലിപ്പ്, മഹാ മഹാളി മുതലായവയ്ക്കെതിരെ കർഷകർ ജാഗ്രത പാലിക്കേണ്ടതാണ്. കമുക് മഹാളി രോഗം തടയുന്നതിനായി ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം കുലകളിൽ തളിക്കേണ്ടതാണ്. റോസിൽ സോഡ ചേർത്ത് തളിച്ചാൽ മിശ്രിതം പൂങ്കുലകളിൽ പറ്റിപ്പിടിക്കും. കുരുത്തോലച്ചാഴിയുടെ ആക്രമണത്തിനെതിരെ ജാഗ്രത പാലിക്കുക. വാർത്തകൾ അവസാനിച്ചു.